വേറൊന്നും പറയാനില്ല, അവള് കൊന്നതാണെന്ന് ഞാൻ പറയുള്ളൂ. അഞ്ചെണ്ണത്തിന് ഈ 5 മണിക്ക് ഇവനെ വിളിച്ച് അവമാനിക്കാൻ തുടങ്ങി. അങ്ങനെ പറഞ്ഞ് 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 അവളുടെ മുമ്പിൽ വെച്ച് വാതിൽ അങ്ങോട്ട് അടച്ചു അത്ര. അടച്ചിട്ട് പിന്നെ അവൾ വിളിച്ചാൽ മുണ്ടണില്ല. അപ്പോൾ ഇവള് ആരെങ്കിലും ഒന്ന് വിളിച്ച് പറഞ്ഞു, അവിടെയുള്ള ആൾക്കാരൊക്കെ അവൾക്ക് നമ്പർ അറിയാം. ഒരാളോട് പറയാറുണ്ട് അവള്.
ഈ ഉണ്ണിവാവ വ്ളോഗ്സും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അവരെ ചുറ്റിപ്പറ്റിയുണ്ടായ വിവാദങ്ങളെ കുറിച്ചും പലരും അറിയുന്നുണ്ടാകും അല്ലെ? ഈ unnivava vlogs എന്ന് പറയുമ്പോൾ അത്യാവശ്യം റീച്ചൊക്കെയുള്ള ഒരു ഫാമിലി വ്ളോഗറാണ്. അപ്പൊ ഈ ഫാമിലി വ്ളോഗിലെ അച്ഛൻ കഴിഞ്ഞ തിരുവോണ ദിവസം ഗൾഫിൽ വെച്ച് തൂങ്ങി മരിക്കുകയുണ്ടായി. ഈ അച്ഛൻ മരിച്ച കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴേക്കും ഇവരെന്താക്കി, യൂട്യൂബിൽ ഒരു പ്രൊമോഷൻ വീഡിയോ ഇട്ട്. അത് കണ്ട് ഒരുപാട് പേര് ഇവരെ വിമർശിച്ച് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അച്ഛൻ മരിച്ചിട്ട് കുറച്ച് ദിവസമല്ലേ ആയിട്ടുള്ളൂ, ഇപ്പൊ തന്നെ യൂട്യൂബ് വീഡിയോസ് ഒക്കെ ചെയ്യണോ, കുറച്ച് ദിവസമൊക്കെ ഒന്ന് വെയിറ്റ് ചെയ്തോടെ എന്നൊക്കെയായിരുന്നു എല്ലാവരും ചോദിച്ചുകൊണ്ടിരുന്നത്. ഇങ്ങനെ ഒരുപാട് വിമർശനങ്ങൾ വന്നതോടെ ഇവരെന്താക്കി, അമ്മയും മക്കളും എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന ഒരു വീഡിയോ അങ്ങ് ചെയ്തു. അച്ഛൻ മരിച്ചാലും ഞങ്ങൾക്ക് ജീവിക്കണ്ടേ എന്നൊക്കെ ചോദിച്ചായിരുന്നു ഇവർ വീഡിയോ ചെയ്തത്. ആ വീഡിയോയിൽ ഇവരുടെ അമ്മ കരഞ്ഞുകൊണ്ട് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് കല്യാണം കഴിഞ്ഞ ആദ്യ നാൾ തൊട്ടേ ഭർത്താവിന്റെ വീട്ടിൽ നിന്നും ഒരുപാട് പീഡനങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട് എന്നും ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നൊക്കെയായിരുന്നു അമ്മ പറഞ്ഞത്. അങ്ങനെ ആ വീഡിയോ കണ്ട് ഇവരുടെ അമ്മായിയമ്മ, അതായത് ഈ മരിച്ച കൃഷ്ണകുമാറിന്റെ അമ്മ, പ്രതികരണവുമായി മഴവിൽ കേരളം എന്ന് പറയുന്നൊരു ചാനലിൽ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് പ്രായമായിട്ടുള്ള അമ്മയാണ്. അവർ കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ പറയുന്നുണ്ട്. മകൻ ആത്മഹത്യ ചെയ്തതിന് കാരണക്കാരി മകന്റെ ഭാര്യയാണെന്ന് ഇവരെ പറഞ്ഞു വെക്കുന്നുണ്ട്. നമ്മൾ എന്തായാലും ഒന്ന് കണ്ടോക്കാം.
ഇവളെ പിന്നെ പണിയമ്പാറയ്ക്ക് പോയി. അവിടെ പോയിടുമ്പോൾ അവരുടെ ഊണും തീനൊക്കെ കഴിഞ്ഞിട്ട് ഇവനെ വിളിച്ച് അവമാനിക്കാൻ തുടങ്ങി. അങ്ങനെ പറഞ്ഞ് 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 അവൻ ഏറി 5 മണി വരെ ഇവള് വർത്താനം പറഞ്ഞാണ്. അങ്ങനെ അവനെ അവമാനിച്ച് അവമാനിച്ച് അന്ന് വീഡിയോ കോള് വിളിച്ച് വിളിച്ച് ഈ നമ്മൾ ഒരു ഊണും തീനും കഴിഞ്ഞിട്ട് ഇവനെ വിളിക്കാനായിട്ട് തുടങ്ങിയിട്ട് 5 മണി വരെ അവള് വിളിച്ചു. ഇവള് വിളിച്ച് വർത്താനം പറഞ്ഞ് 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 കയറി അതിനെ ചൊടി കയറ്റി അവളുടെ മുമ്പിൽ വെച്ച് തന്നെ അവൻ വാതിലടച്ചു അത്രേ.
ഉച്ചയ്ക്ക് വിളിക്കാൻ തുടങ്ങിയിട്ട് വീഡിയോ കോളിൽ ഇരിക്കുമ്പോഴാണ്.
ആ വാതിലടച്ചത്. വാതിലടച്ച് പിന്നെ അവൻ വിളിച്ചിട്ട് മുണ്ടിയിട്ടില്ല എന്ന്. പിന്നെ വിളിച്ചാൽ കിട്ടണില്ല. അപ്പോൾ അവൾക്ക് അവൻ്റെ അവളെ അടുത്ത് തെറ്റില്ല വെച്ചാൽ അവള് എത്ര ആൾക്കാർ കമ്പനിക്കാർ അവൻ്റെ ചോട്ടിൽ തന്നെ ചായക്കട എത്ര ഇവരുടെ ഇരിക്കുന്ന വീടിൻ്റെ. ആരെങ്കിലും ഒന്ന് വിളിച്ച് ഒന്ന് ശ്രദ്ധിക്കാൻ പറഞ്ഞാൽ എൻ്റെ കുട്ടി ജീവൻ കൊടുക്കുമോ? ആരെങ്കിലും കണ്ടെത്തിയായിരുന്നില്ലേ? എന്താ അവളത് ചെയ്യാഞ്ഞ്? എന്നിട്ട് അവളെ അപ്പൊ അവിടെ ഉള്ളവർക്ക് ഇവള് നല്ല നല്ല ഭാര്യയാണെന്നല്ലേ വിചാരം. അപ്പോൾ അത് അറിയിക്കാതിരിക്കാൻ അങ്ങനെ എന്തോ ഒരു ബോധക്ഷയം ഉണ്ടായി, ആശുപത്രിയിലാണ്, ബോധം തെളിഞ്ഞാൽ പറയാന്ന് പറഞ്ഞ് കുറേ കുറേ കഴിഞ്ഞിട്ട് പിന്നെ വിളിച്ചപ്പോൾ പിന്നെ വലിയ മെല്ലായിട്ടത്ര പിന്നെ രക്ഷയില്ല മരിച്ചു എന്ന് പറഞ്ഞ് പിന്നെ തൂങ്ങി മരിച്ചു എന്ന് പിന്നീടാ പറഞ്ഞുള്ളൂ. അത്ര ഇവളെ ബഹുമാനിച്ചിട്ട് ഇത് മരിച്ചു എന്ന് കേട്ടപ്പോൾ അവൾക്ക് സമാധാനമായിരുന്നു. എന്നിട്ട്
പറഞ്ഞാൽ മനസ്സിലായോ? അതായത് തിരുവോണ ദിവസം ഉണ്ണിവാവ വ്ളോഗ്സിലെ അമ്മയും മക്കളും എല്ലാവരും കൂടെ അഡ്വൻ ബാർ എന്ന് പറയുന്ന സ്ഥലത്ത് പോയതായിരുന്നു. അവിടെ വെച്ച് ഗൾഫിലുണ്ടായിരുന്ന കൃഷ്ണകുമാറിനെ ഇവർ വീഡിയോ കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. സ്വാഭാവികം, തിരുവോണ ദിവസമാണ്.
ഭാര്യയോടും മക്കളോടും സംസാരിക്കാനും വിശേഷങ്ങൾ പങ്കിടാനും ഒക്കെ കൃഷ്ണകുമാറിന് ആഗ്രഹം ഉണ്ടാവുമല്ലോ. അങ്ങനെ ഉച്ചയ്ക്ക് 12 മണി തൊട്ട് വൈകിട്ട് 5 മണി വരെ ഇവർ വീഡിയോ കോൾ ചെയ്തിരുന്നു എന്നും അതിനിടയിൽ കൃഷ്ണകുമാറും ഭാര്യയും തമ്മിൽ എന്തോ വഴക്കുണ്ടായി എന്നും അങ്ങനെ കോള് കട്ട് ചെയ്ത് കൃഷ്ണകുമാർ റൂമിൽ കയറി ആത്മഹത്യ ചെയ്യുകയായിരുന്നു എന്നൊക്കെയായിരുന്നു ഈ അമ്മ പറഞ്ഞു വെക്കുന്നത്. സത്യത്തിൽ അമ്മ ഈ സീനിൽ ഉണ്ടായിരുന്നില്ല, പക്ഷെ എല്ലാം നേരിട്ട് കണ്ട പോലെയാണ് ഈ അമ്മ സംസാരിക്കുന്നത് അല്ലെ? അതിനെക്കുറിച്ച് അവതാരിക ചോദിക്കുന്നുണ്ട്. നമ്മ എന്തായാലും അതൊന്ന് കേട്ടോക്കാം.
അമ്മേനോട് ആരാ പറഞ്ഞത് ഇങ്ങനെ ചേച്ചി ചേട്ടനെ വിളിച്ചിട്ടുണ്ടായിരുന്നു, വിളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇങ്ങനെ പ്രശ്നം ഉണ്ടായത്, വാതിലടച്ച് പോയതെന്ന്?
അതിപ്പോ അവള് ഈ സമയത്ത് ഈ മരിച്ചു എന്ന് പറഞ്ഞിട്ട് ഞങ്ങളവിടെ പോയപ്പോ അപ്പൊ അവളും പറഞ്ഞ് കരയാണ്, ഇങ്ങനെ ചെയ്തു, അപ്പൊ എന്തിനാ അങ്ങനെ ചെയ്ത്, ഞാൻ അമ്മയ്ക്ക് ഓണപ്പട കൊടുത്തില്ലേ, അമ്മയ്ക്ക് പൈസ കൊടുത്തില്ലേ, പിന്നെ എന്തിനാ ഇത് ചെയ്ത്, എന്തിനാ ചെയ്ത്, എന്തിനാ ചെയ്ത്, ഞാനൊന്നും ചെയ്യരുതേ ഒന്നും ചെയ്യരുതേ എന്ന് ഞാൻ പറഞ്ഞില്ലേ, എന്നിട്ട് പിന്നെ നിങ്ങൾ എന്തിനാ ഇത് ചെയ്ത്, ഇങ്ങനെയൊക്കെ അവള് പറഞ്ഞതാട്ടോ. എനിക്ക് ഒരറിവില്ല, അവരെ ഒരു വിവരം ഞാൻ അറിയാറുമില്ല. ഒരു കൊല്ലം
ഓക്കെ, അപ്പൊ കൃഷ്ണകുമാറിന്റെ ഭാര്യ അദ്ദേഹം മരിച്ച സമയത്ത് അതിന്റെ വിഷമത്തിൽ ഇതെല്ലാം വിളിച്ചു പറഞ്ഞു എന്നും അങ്ങനെ കേട്ടതുമാണ് എന്നൊക്കെയാണ് ഈ അമ്മ പറയുന്നത് അല്ലെ? അതുപോലെ തന്നെ കൃഷ്ണകുമാറിന്റെ അമ്മ പറഞ്ഞ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാണെങ്കിൽ കൃഷ്ണകുമാറിന്റെ മരണവിവരം രാത്രി 8 മണിക്ക് തന്നെ അദ്ദേഹത്തിന്റെ ഭാര്യ അറിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ അമ്മയെയും മറ്റുള്ളവരെയും ഈ കാര്യം അറിയിച്ചത് പുലർച്ചെയാണ് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇങ്ങനെ ഒരു വാക്കുതർക്കം ഉണ്ടായതിനു ശേഷം ഇദ്ദേഹം കോള് കട്ട് ചെയ്ത് ആത്മഹത്യ ചെയ്യാൻ പോവുകയാണെന്ന് അറിഞ്ഞിട്ടും അവിടെ ഇദ്ദേഹത്തിന്റെ റൂമിലുള്ള മറ്റാരെയും ഫോൺ വിളിച്ചിട്ട് കാര്യം അറിയിക്കാൻ ഭാര്യ ശ്രമിച്ചിട്ടില്ല എന്നും അമ്മ പറയുന്നുണ്ട്. ഇതിപ്പോ ഗൾഫിലുള്ള ഭർത്താവിന്റെ റൂംമേറ്റ്സിന്റെ നമ്പറൊന്നും ഭാര്യയുടെ കയ്യിലുണ്ടായിക്കോളണമെന്നില്ലല്ലോ, അതുകൊണ്ടായിരിക്കണം. എന്തായാലും ബാക്കിയൂടെ കേട്ടോക്കാം.
എൻ്റെ മക്കൾ എൻ്റെ വീട്ടിലെ പണിയൊക്കെ ഇവർക്ക് മരുമക്കളെ ചൊല്ലിച്ചിട്ടോ പരിക്കാട്ടിലൊന്നും നിൽക്കുന്നില്ല. ചോറ് വെക്കണ്ട, കൂട്ടാൻ വെക്കണ്ട, ഒരു അടുക്കളയിലൊരു കാര്യം ചെയ്യണ്ട. എൻ്റെ രണ്ട് മരുമക്കളും ഞങ്ങൾ ഒന്നിച്ചിരിക്കുമ്പോൾ ചെയ്തില്ല. ചോദിച്ചു നോക്കുക, എന്ത് പണിത് മരച്ചോള്. മുറ്റത്ത് ഞങ്ങൾ തീ കത്തിക്കുക, മുറ്റത്ത് കത്തിക്കുമ്പോൾ മഴക്കാലമായാലും ഞങ്ങൾ ആ അടുപ്പിൽ പട്ടയിട്ട് മൂടിയിട്ട് ഞങ്ങളത് ഉപയോഗിക്കും. ഈ എൻ്റെ മകള് ഇപ്പം അന്ന് കല്യാണം കഴിയാത്ത ആ മകള് മുറ്റത്ത് നിന്നിട്ട് കുട പിടിച്ചിട്ടാണ് ചോറും കൂട്ടാനും വയ്ക്കുക. വൈകുന്നേരം അരി മേടിച്ച് വന്നിട്ടാണ് വന്ന് വെക്കുന്നതെന്ന് വെച്ചാൽ ആ വയ്ക്കുമ്പോൾ ഇവർ അകത്തുനിന്ന് സാധനങ്ങൾ എടുത്തു കൊടുക്കും. ഇവള് ഇങ്ങോട്ട് കയറി ഇറങ്ങും വേണ്ട, ഇവള് മഴയത്തന്നെ വന്നോ, ഇവര് മുറ്റത്തേക്ക് ഇറങ്ങില്ല. അവന് വൈകുന്നേരം കൈയും കാലും കഴിയുക രണ്ട് പെണ്ണുങ്ങളും പുറത്തിറങ്ങില്ല. അതിന് ഞാനൊന്നും പറഞ്ഞിട്ടില്ല, അതിനെന്താ അതിന് കുഴപ്പമില്ല ഞങ്ങൾക്ക്. പിന്നെ എന്താ ഞാൻ ദ്രോഹിച്ചു എന്ന് പറയണമെന്നൊക്കെ അറിയാത്തത്.
അവരുടെ അടുത്തൊക്കെ എങ്ങനെയായിരുന്നു? അതായത് അനിയന്റെ അടുത്ത്, അനിയന്റെ ഭാര്യന്റെ അടുത്ത്, അവരുടെ അടുത്തൊക്കെ എങ്ങനെ, നാത്തൂന്റെ അടുത്തൊക്കെ എങ്ങനെയായിരുന്നു?
ഒരു കുഴപ്പമില്ല. ആരും അവരെ കൊണ്ടൊന്നും ആരും പണി എൻ്റെ മക്കൾ പണിയിപ്പിക്കില്ല. രാവിലെ ഒത്തിരി ആ മുറ്റം നാല് പേരുള്ളത് പകുതി അവളടിക്കും, പകുതി ഇവളടിക്കും. എന്നിട്ട് ഇവള് അപ്പോൾ അവൾക്ക് തലവേദനയാണ്, തലവേദനയാണ്, എന്താ നീക്കാത്തത്, കുളിക്കുന്നതും ചെയ്യാത്തത് പറഞ്ഞാൽ തലവേദനയാണ്. അപ്പം ഞാൻ മകനോട് പറഞ്ഞു, ആ തലവേദനയാണ് ചെന്ന് ഡോക്ടറെ അടുത്ത് കൊണ്ടുപോടാന്ന്, എന്താണെന്ന് അറിയാലോ കൊണ്ടുപോയി നോക്കുക. ഡോക്ടറെ അടുത്തൊന്നും പോകണ്ട, കുറച്ച് നേരം കിടന്നാൽ മാറും പറഞ്ഞു. ഞാൻ കുറച്ച് കിടന്നോ, എന്നാ മാറിയിട്ട് നീക്കിയെന്നും പറഞ്ഞ് ഞങ്ങൾ പിന്നെ അവളെ ഒന്നും ശല്യം ചെയ്യാൻ പോണില്ല.
അങ്ങനെ അങ്ങനെ ഇതുവരെ കഴിഞ്ഞില്ല. അങ്ങനത്തെ ആൾ ഞങ്ങൾ എന്ത് ദ്രോഹിച്ചു എന്നാ പറയണത്? അവൾ ഞങ്ങൾ ദ്രോഹിച്ചതെന്ന് അവള് പറയട്ടെ.
Unnivava വ്ളോഗ്സിലെ കൃഷ്ണകുമാറിന്റെ ഭാര്യ തനിക്ക് ഭർത്തൃ വീട്ടിൽ നിന്നും ഒരുപാട് പീഡനങ്ങൾ നേരിട്ടിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞതിന്റെ മറുപടിയാണ് ഇപ്പൊ നമ്മൾ കേട്ടത്. കൃഷ്ണകുമാറിന്റെ ഭാര്യ പറഞ്ഞത് സത്യമല്ല എന്നതാണ് അവർ പറയുന്നത് അല്ലെ? എനിക്കെന്തതൊക്കെ കേൾക്കുമ്പോൾ ഒരുമാതിരി അമ്മായിമ്മ മരുമോൾ പ്രശ്നം പോലെയാണ് തോന്നുന്നത്. അധിക ജോലിയൊന്നും ചെയ്യാറില്ല, തലവേദന വന്നപ്പോൾ റെസ്റ്റ് എടുക്കാൻ അനുവദിച്ചു, എന്നിട്ടാണ് അവൾ ഞങ്ങൾ ഉപദ്രവിച്ചു എന്നൊക്കെ പറയുന്നത്. ഇങ്ങനെ ഇങ്ങനെ ഇവർ പണ്ട് ഒരുമിച്ച് താമസിച്ചപ്പോൾ ഉണ്ടായ ചെറിയ ചെറിയ പിണക്കങ്ങളും പ്രശ്നങ്ങളൊക്കെയാണ് അമ്മ ഈ അടുത്തടുത്ത് പറയുന്നത്. മരുമോൾ കഴിഞ്ഞ വീഡിയോയിൽ അമ്മായിമ്മയെ കുറ്റം പറഞ്ഞു. അമ്മായിമ്മയെ മാത്രമല്ല ഭർത്താവിന്റെ കുടുംബത്തെ മൊത്തത്തിൽ അങ്ങ് കുറ്റപ്പെടുത്തി. അപ്പൊ അതിനുള്ളൊരു മറുപടി എന്ന നിലക്ക് കുടുംബക്കാരെല്ലാവരും കൂടി ഒരുമിച്ചൊരു തീരുമാനം എടുത്ത് അമ്മയെ കൊണ്ടൊരു ഇന്റർവ്യൂ ചെയ്യിപ്പിച്ച പോലെയാണ് എനിക്കിത് കണ്ടപ്പോൾ തോന്നിയത്. ടിപ്പിക്കൽ അമ്മായിമ്മ മരുമോൾ പോര് തന്നെ, അതിനപ്പുറത്തേക്കൊന്നുമില്ല. എന്തായാലും ബാക്കിയും കൂടി കണ്ടോക്കാം.
അവൻ മരിച്ചിട്ട് എത്തിയിട്ടില്ല. അതിൻ്റെ മുമ്പേ എനിക്ക് പെൻഷനൊക്കെ കിട്ടൂലേ അമ്മാന്ന് അവൾ എന്നോട് ചോദിക്കണേ.
പെൻഷൻ കിട്ടൂലേ എന്ന്?
ആ ഇത് പിന്നെ വിധവാ പെൻഷൻ കിട്ടില്ല എന്ന്.
ഓ കൃഷ്ണ, ചേട്ടന്റെ ഭാര്യയ്ക്ക് ഇനി വിധവാ പെൻഷൻ കിട്ടൂലേ എന്ന് ബോഡി എത്തുന്നതിന് മുമ്പേ ചോദിച്ച്.
ആ എന്നോടാ ചോദിക്കണത്. എന്നോട് ചോദിക്കുക, അവൻ മരിച്ച് അവൻ വീട്ടിലെത്തിയിട്ടില്ല. അതിൻ്റെ മുമ്പേ അവൾ ചോദിക്കുക എന്നോട്. ഞാൻ എന്താ അവളോട് പറയണ്ടത്?
മരിച്ച് മണിക്കൂറുകൾ തികയുന്നതിന് മുമ്പ് തന്നെ വിധവാ പെൻഷൻ കിട്ടുമെന്ന് അമ്മേൻ്റെ അടുത്ത് ചോദിച്ച ആളാണ്.
ആ
അപ്പൊ ആ ആൾക്ക് ഭർത്താവ് മരിച്ചതിൽ ഒരു വിഷമവും ഇല്ലെന്നാണ് അമ്മ പറയുന്നത്.
അതെ, അവൾക്കൊരു വിഷമമില്ല. അവള് കാരണമാണ് എൻ്റെ മകൻ മരിച്ചെന്ന് ഞാൻ ആരോടും പറയും.
അത് ശരി. എന്നാലും ഭർത്താവ് മരിച്ചു കിടക്കുന്ന സമയത്ത് ഏതെങ്കിലും ഭാര്യ എനിക്കിനി വിധവാ പെൻഷൻ കിട്ടുമോ എന്നൊക്കെ ചോദിക്കുമോ? അതും ശത്രുവായി കാണുന്ന അമ്മായിമ്മോട് ഇങ്ങനെയൊക്കെ ചോദിക്കുമോ? എനിക്ക് തോന്നുന്നില്ല. മേ ബി വേറെ എന്തെങ്കിലും അർത്ഥത്തിൽ പറഞ്ഞതായിരിക്കും. ഈ അമ്മായിമ്മയും മരുമോളും തമ്മിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് നമുക്കറിയില്ലല്ലോ. ബാക്കി കണ്ടോക്കാം.
അമ്മയ്ക്കിനി വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
വേറെ ഒന്നും പറയാനില്ല. അവള് കൊന്നതാണെന്ന് ഞാൻ പറയുള്ളൂ.
അതായത് ഒരുപാട് ഇങ്ങനെ മോശം കമന്റുകൾ വരുന്നുണ്ട്. എന്താണ് സത്യം എന്ന് പലർക്കും അറിയില്ല. ഒരുപാട് പേര് ചോദിക്കും.
സത്യം അറിയിക്കണം, അറിയണം എന്നുള്ളതൊക്കെയുണ്ട്.
അപ്പം അനിയൻ പറഞ്ഞിട്ടുള്ളത് പരാതി കൊടുക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
പക്ഷെ അവനൊരു ദോഷം വരരുത്. ഞങ്ങൾക്ക് അവളെ പേടിയാണ്. അത് ഞങ്ങൾ പറയുന്നുണ്ടല്ലോ. അതൊക്കെ എന്താ, ആർക്കാ അതിൻ്റെയൊക്കെ സത്യാവസ്ഥ അറിയാം? ഇനി എന്താ സത്യാവസ്ഥ അറിയുന്നത്? എന്താ അതിൻ്റെയൊക്കെ അർത്ഥം? നമ്മളെന്തെങ്കിലും പറഞ്ഞു വെച്ചാൽ അത് അപ്പം കഴിഞ്ഞില്ലേ? ഇത് ഞാൻ അവളോടാ പറഞ്ഞു. അവൾ എന്തിനാ ഇതിനെ വിരികേറ്റി എന്നിട്ട് എന്നോട് മുണ്ടാതാക്കിയത്? അത് ഒരു ഉപായ കഴിവാത്. ഒന്നാമത്തെ കാര്യം, എല്ലാ പെറ്റമ്മമാരും ഞാനേ അഞ്ചെണ്ണത്തില് 14 വയസ്സ് നീണ്ടു 8 വയസ്സ് പ്രായമുള്ള മക്കളാ എനിക്ക് തന്നിട്ട് പോയ അച്ഛനാണ്. അച്ഛനുള്ളപ്പോഴും 10 വയസ്സൊക്കെ അച്ഛൻ പറഞ്ഞിട്ടില്ല. ഞാൻ കണ്ടിട്ട് അച്ഛനും പ്രേത്താണ്. 7 കൊല്ലം പഠിക്കുമായിരുന്നു. അന്ന് തറവാടും വീടും കൃഷിയും അമ്മായിച്ചനും അമ്മായിയും ഒക്കെ ഉണ്ടായിരുന്നു. ആ വീട്ടിൽ കഴിഞ്ഞ് ഈ 7 കൊല്ലം കൊണ്ട് ഞാൻ 5 പ്രസവം കഴിഞ്ഞു. അമ്മായിയച്ഛനും അമ്മായിയമ്മയും മരിക്കുകയും ചെയ്തു. അവരെ നോക്കി മരിപ്പിച്ചു. എന്നിട്ട് ഞാൻ കൂലിപ്പണിക്ക് ഇറങ്ങിയില്ല. 60 വയസ്സ് വരെ എനിക്ക് കൂലിപ്പണി തന്നെ ഉണ്ടായിട്ടുള്ളൂ.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അമ്മമ്മയുടെ വിഷമങ്ങളൊക്കെ ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. എന്തായാലും കൃഷ്ണകുമാറിന്റെ കുടുംബവും അദ്ദേഹത്തിന്റെ മരണവുമായി ബന്ധപ്പെട്ട് കേസ് കൊടുത്തിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്. എന്തായാലും കേസൊക്കെ നടക്കട്ടെ അല്ലേ. ഈ അമ്മയുടെ സംസാരം കേട്ടിട്ട് മാത്രം കൃഷ്ണകുമാറിന്റെ ഭാര്യയെ കുറ്റപ്പെടുത്താൻ കഴിയില്ല എന്നുള്ളതാണ് എന്റെ അഭിപ്രായം. ഈ അമ്മയുടെ ഇന്റർവ്യൂവിന്റെ കമന്റ് ബോക്സിൽ അത്തരത്തിലുള്ള ഒരുപാട് കുറ്റപ്പെടുത്തലുകൾ കണ്ടെങ്കിലും എനിക്കെന്താ അതിനോട് പൂർണ്ണമായി യോജിക്കാൻ കഴിയില്ല. ഒന്നാമത് ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം തന്നെ, അതായത് അമ്മായിമ്മ മരുമോൾ പ്രശ്നമാണ്. സോ അവർക്കിടയിൽ എന്തൊക്കെയാണ് നടന്നിട്ടുള്ളത് എന്നുള്ളത് നമുക്കറിയില്ല. പിന്നെയുള്ളത് ഭാര്യയും ഭർത്താവും തമ്മിലുള്ള പ്രശ്നമാണ്. അവിടെയും എന്താണ് സംഭവിച്ചിട്ടുള്ളത് എന്നുള്ളത് നമുക്കറിയില്ല. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കുറെ കുറ്റങ്ങൾ ഇവർക്കൊക്കെ പറയാനുണ്ടാകും. നമ്മുടെ നാട്ടിലെ ടിപ്പിക്കൽ അമ്മായിമ്മ മരുമോൾ ബന്ധം എങ്ങനെയായിരിക്കും എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. അതുകൊണ്ട് തന്നെ ഇപ്പൊ ആരുടെയെങ്കിലും ഒരാളുടെ ഭാഗത്ത് മാത്രമാണ് ശരിയെന്ന് നമുക്ക് തീർപ്പ് കൽപ്പിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. എന്താണെന്ന് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പുറത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.